നമസ്തേ. ഇന്ന് നമ്മൾ അറിയുവാനായി ശ്രമിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ ഒരു വിഷയമാണ്. ഒട്ടുമിക്ക സജ്ജനങ്ങളും ഭക്തരും വളരെ ആകാംക്ഷയോടുകൂടി നടത്തപ്പെടുന്ന ഒരു മന്ത്രാർച്ചനയാണ് ശത്രു സംഹാര മന്ത്രാർച്ചന. എന്തിനാണ് ആ മന്ത്രാർച്ചന നടത്തിയത് എന്ന് ആ അർച്ചന നടത്തിയവരോട് ചോദിച്ചാൽ അവർ പറയും, തൻ്റെ ശത്രുവിൻ്റെ ഉപദ്രവം കലശലായി, അയാളുടെ സർവ്വവിധമായ നാശത്തെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി ഇത് മാത്രം ചെയ്താൽ മതിയോ? ഇതിനും അപ്പുറം മറ്റെന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ? ഇത് തന്നെ ചെയ്താൽ എത്രത്തോളം ഫലവത്താകും എന്നൊക്കെ സംശയം ചോദിക്കുന്ന പലരും ഉണ്ടാകും. ഈ സംശയങ്ങളൊക്കെ കേൾക്കുമ്പോൾ എന്താണ് അതിന് പറയേണ്ട ഉത്തരവെന്നറിയാതെ പലപ്പോഴും നമ്മൾ പകച്ചു പോകാറുമുണ്ട്. അപ്പോൾ ഞാനൊരാളെ ശത്രുവായി കാണുന്നു. ആ ഞാൻ ശത്രുവായി കണ്ട വ്യക്തിയുടെ സർവനാശത്തിനായി ഏതെങ്കിലും ഒരു ദേവന്റെയോ ദേവിയുടെയോ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലേക്കെത്തി ഒരു ശത്രു സംഹാര മന്ത്രാർച്ചന നടത്തിയാൽ ആ ക്ഷേത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവിയോ ദേവചൈതന്യമോ താൻ ശത്രുവായി കണ്ട വ്യക്തിയെ ഇല്ലായ്മ ചെയ്യുവാനായി തൃക്കോവിലിൽ നിന്ന് ശൂലുമായിട്ടോ അല്ലെങ്കിൽ സുദർശനചക്രമായിട്ടോ അല്ലെങ്കിൽ അമ്പും വില്ലുമായി ഇറങ്ങി പുറപ്പെട്ടു ചെന്ന ആ ശത്രുവിനെ ഇല്ലാതാക്കും എന്നാരെങ്കിലും ധരിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെ സാധ്യത തുലവും തുച്ഛമാണ് എന്നാണ് ഈ ഉള്ളവന് പറയാനുള്ളത്. അപ്പൊ ഈ അർച്ചനയ്ക്കൊന്നും ഒരു പ്രയോജനമില്ലേ? ഉണ്ടാവും. മന്ത്രത്തിന് പ്രയോജനമില്ലേ? ഉണ്ടാവും. മന്ത്രത്തിന് പ്രയോജനമുള്ളതുകൊണ്ടാണല്ലോ അതിനെ മനനാൽ ത്രായതേ ഇതി മന്ത്ര എന്ന് പറയുന്നത്. തന്നെയുമല്ല, ഇത് നമ്മൾ കണ്ടെത്തിയതല്ല ഈ മന്ത്രങ്ങളൊന്നും. അതിൻ്റെ തലത്തെ അനുഭവിച്ചറിഞ്ഞ ഋഷി പരമ്പരകൾ നമ്മൾക്കായി പ്രദാനം ചെയ്തതാണ്. നമ്മൾക്കത് നിരന്തരം ജപിച്ചിട്ടും പ്രയോജനം ലഭിക്കാത്തത് ജപിക്കുമ്പോൾ ആത്മാർത്ഥത എത്രത്തോളം നമ്മൾ കാട്ടാറുണ്ട് എന്നതിനെ ആശ്രയിച്ചാണ്, അല്ലെങ്കിൽ അതിനെ ആശ്രയിച്ചാണ് അതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുക. തികഞ്ഞ ആത്മാർത്ഥതയോടും പരിപൂർണമായ ഭക്തിയോടും കൂടി ജപിച്ചാൽ തീർച്ചയായും ലഭിക്കും. ക്യാപ്സൂൾ പരുവത്തിന് ജപിച്ചിട്ട് കാര്യമൊന്നുമില്ല. മൂന്നാഴ്ച ജപിച്ചാൽ എൻ്റെ കാര്യമെല്ലാം നടക്കണം, മൂന്ന് ലോകങ്ങളുടെ ആധിപത്യം നേടണം എന്ന് മാത്രമല്ല, വഴിപാട് നടത്തിയത് കൊണ്ട് ഒരു ജോലിക്കും പോകാതെ വീട്ടിലിരുന്ന് സുഖമായി ആഹാരം കഴിച്ചിരിക്കാം എന്നൊക്കെ ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും യുക്തിക്ക് നിരക്കുന്നില്ല. അതിനെ വേദങ്ങളും പുരാണങ്ങളും ഒന്നും പിന്തുണയ്ക്കുന്നുമില്ല. അപ്പൊ എന്താണ് ഈ ശത്രു സംഹാര മന്ത്രാർച്ചന? അതാണല്ലോ നമ്മുടെ വിഷയം. ശത്രു സംഹാര മന്ത്രാർച്ചനയ്ക്ക് പറയുമ്പോൾ അതിന് വിവിധങ്ങളായ മന്ത്രങ്ങൾ പൂജാരി ജപിക്കും.
അതൊക്കെ അദ്ദേഹത്തിൻ്റെ അധികാരപരിധിക്ക് വിട്ടേക്കാം, നമ്മുടെ വിഷയം അതല്ല. ശത്രുസംഹാര മന്ത്രാർച്ചനയുടെ ലക്ഷ്യം എന്തെന്നാണ്. ഞാനൊരു ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ചെല്ലുമ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു കോടീശ്വരനാകട്ടെ അല്ലെങ്കിൽ ഒരു സമ്പന്നനാകട്ടെ, അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ ധാരാളം സമ്പത്തുണ്ടാകുമെന്ന് കരുതുക. ആ വ്യക്തി ആ ക്ഷേത്രത്തിലെ ദേവിയാണ് നിറഞ്ഞു നിൽക്കുന്നതെങ്കിൽ ആ ദേവി ചൈതന്യത്തോട് എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? സർവേശ്വരിയായ ഭഗവതി, എൻ്റെ സമ്പത്തൊന്നും കള്ളം കൊണ്ടുപോകരുതേ, ആരും കവർന്നു കൊണ്ടുപോകരുതേ എന്നായിരിക്കും ആ ധനികനായ ഭക്തൻ പ്രാർത്ഥിക്കുന്നത്. ഇനിയും ആ ധനികനായ ഭക്തന്റെ തൊട്ടുപുറകിൽ നിൽക്കുന്നത് ആ പ്രദേശത്തിലെ ഏറ്റവും വലിയ കള്ളനാണെങ്കിലോ അയാൾ എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? അല്ലയോ പരമേശ്വരി, ഇന്ന് ഞാൻ കയറുന്ന വീടിൻ്റെ വാതിലുകൾ തുറന്നിട്ടിരിക്കണം, ചെന്നാലുടൻ തന്നെ അധികം ബുദ്ധിമുട്ടില്ലാതെ അലമാരയുടെ താക്കോല് കണ്ടെത്താൻ കഴിയണം, എനിക്ക് ഊഹിക്കാവുന്ന സ്ഥലങ്ങളിലായിരിക്കണം അലമാരയുടെ താക്കോല് സൂക്ഷിക്കുന്നത്. ഇനിയും കൃത്യമായും വളരെ വേഗത്തിലും മോഷണം നടത്തിയതിനു ശേഷം ആർക്കും പിടികൊടുക്കാതെ, ആർക്കും ഒരു തെളിവും കൊടുക്കാതെ സുരക്ഷിതമായി മടങ്ങാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്നായിരിക്കും കള്ളൻ പ്രാർത്ഥിക്കുന്നത്. ഇനി അതിൻ്റെ തൊട്ടുപുറകിൽ നിൽക്കുന്നത് ഒരു പോലീസുകാരനാണെങ്കിൽ അയാൾ എന്തായിരിക്കും പ്രാർത്ഥിക്കുന്നത്? കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇവിടെ മോഷണം നടക്കുന്നു, മുകളിൽ നിന്നും എനിക്ക് പലതരത്തിലുള്ള വാർണിങ്സ് വരുന്നു, കഴിയുന്നത്ര വേഗത്തിൽ കള്ളനെ പിടിച്ചില്ല എങ്കിൽ എന്നെ സസ്പെൻഡ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ സ്ഥലം മാറ്റുമെന്നോ ഒക്കെയുള്ള വാർത്തകൾ പോലും വരുന്നു. അതുകൊണ്ട് ഭഗവതി കഴിയുന്നത്ര വേഗത്തിൽ ആ കള്ളനെ പിടിച്ച് എൻ്റെ ജോലിയെ സുരക്ഷിതമാക്കത്തക്ക രീതിയിലേക്ക് എന്നെ ഉയർത്തുവാൻ അനുഗ്രഹിക്കണമേ എന്നായിരിക്കും പോലീസുകാരനും പ്രാർത്ഥിക്കുക. ഈ മൂന്ന് പേർക്കും ദേവി കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും? കള്ളനോട് പറ്റില്ല എന്ന് പറയുമോ? പോലീസുകാരനോട് ഇല്ലെന്ന് പറയുമോ? അല്ലെങ്കിൽ ധനികനോട് ഇല്ല എന്ന് പറ്റില്ല എന്ന് പറയുമോ? പറയില്ല. മൂന്ന് പേരോടും ഈശ്വരി പറയുന്നത് തഥാസ്തു എന്നായിരിക്കും. അപ്രകാരം തന്നെ സംഭവിക്കട്ടെ. ഹേയ്, അതെങ്ങനെ ശരിയാകും? കള്ളൻ പ്രാർത്ഥിച്ചാൽ തഥാസ്തു പറഞ്ഞ കള്ളന്മാര് പെരുകില്ലേ? പോലീസുകാരൻ പ്രാർത്ഥിച്ചാലും തഥാസ്തു, ധനികൻ പ്രാർത്ഥിച്ചാലും തഥാസ്തു, അതെങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചാൽ ഈ ഈശ്വര ചൈതന്യത്താൽ നിയന്ത്രിക്കപ്പെടുന്നതോ പ്രവർത്തിക്കപ്പെടുന്നതോ ആയ ഉപകരണങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ഒരു കള്ളൻ ക്ഷേത്രകോവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ധനികൻ ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അയാളുടെ ഉള്ളിൽ തന്നെയുള്ള അറിവിനെ അയാൾ കൃത്യമായി പ്രയോജനപ്പെടുത്തണം. മറ്റുള്ളവന്റെ കക്കാതെ കവരാതെ അധാർമികമായി കവർന്നെടുത്തതല്ല താനെ തൻ്റെ കയ്യിലുള്ള സമ്പത്തൊന്നും. അതുകൊണ്ട് തന്നെ തനിക്ക് ഭയം വരേണ്ടതില്ല എന്നും, എന്നാൽ നാട്ടിൽ കള്ളന്മാരും കപടന്മാരും ഉള്ളത് കൊണ്ട് അവർ കടന്ന് കവർന്നെടുത്തുകൊണ്ട് പോകാതിരിക്കത്തക്ക രീതിയിൽ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തിനെ സമ്പത്തിനെയും കൃത്യമായി സൂക്ഷിക്കണം. അതിനെപ്രകാരമൊക്കെ പ്രവർത്തിക്കണം. എൻ്റെ അറിവിനെ എപ്രകാരം ഞാൻ വർദ്ധിപ്പിക്കണം. കള്ളന്മാർ ചിന്തിക്കുന്നതിനപ്പുറം സുരക്ഷിതമായി എപ്രകാരം എൻ്റെ ധനത്തെ എനിക്ക് സൂക്ഷിക്കുവാൻ കഴിയും. ഈ രീതിയിൽ ചിന്തിച്ച് സ്വയം അയാൾ ഉയരണം. കാരണം അറിവ് ഏവരിലുമുണ്ട്, പക്ഷെ അത് പ്രയോജനപ്പെടുത്തുന്നതിനനുസരിച്ചായിരിക്കും വിജയം. ഇനിയും തൊട്ടുപുറകെയുള്ള കള്ളന്റെ പ്രാർത്ഥന അത് തന്നെയാണ്. കള്ളന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കഴിയുന്നത്ര വേഗത്തിൽ മോഷണം നടത്തുക, കൂടുതൽ എമൗണ്ട് അല്ലെങ്കിൽ കൂടുതൽ വിഭവങ്ങൾ കവർന്നെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അയാൾ അയാളുടെ ബുദ്ധിയെ പ്രയോജനപ്പെടുത്തുന്നു. ഒരു കാരണവശാലും പോലീസോ അല്ലെങ്കിൽ ഇതര അന്വേഷണ വിഭാഗമോ പിടിക്കപ്പെടാതിരിക്കത്തക്ക രീതിയിലുള്ള പഴുതുകളെല്ലാം അടച്ചുകൊണ്ട് കൃത്യമായി ആസൂത്രണം ചെയ്യുന്നു. പക്ഷേ എത്രയേറെ ആസൂത്രണം ചെയ്താലും താൻ ചെയ്യുന്നത് അധാർമികമായ പ്രവൃത്തിയാണെന്നും മറ്റൊരുത്തൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി നേടിയ സ്വത്തും സമ്പത്തും കവർന്നെടുക്കുന്നത് നീതിക്ക് നിരക്കുന്നതല്ല എന്നും ആ അന്യായം വർത്തിക്കുവാൻ ഈശ്വരരുടെ അരികിലേക്ക് പോയി അപേക്ഷിക്കുന്ന പോലും മഹാപാപമാണെന്നും ഇതിൻ്റെ പരിണിത ഫലം താൻ തന്നെ ഭുജിക്കണം എന്നുള്ള വകതിരിവ് എന്നൊന്ന് ഉണ്ടാകാത്തതിൻ്റെ പരിണിത ഫലമാണ് താൻ നടത്തുന്ന ഇന്ന് നടത്താൻ പോകുന്ന മോഷണത്തിൽ തന്നെ അനുഗ്രഹിക്കണമേ എന്ന് ദേവിയോട് എന്ന് പ്രാർത്ഥിക്കുന്നത്. അവിടെ ദേവി വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടോ അല്ലെങ്കിൽ വേണമെന്ന് പറയുന്നുണ്ടോ എന്നെല്ലാം തീരുമാനിക്കുന്നതും ചിന്തിക്കുന്നതും പ്രാർത്ഥിക്കുന്ന ഭക്തനാണ്. എന്നാൽ എത്ര ഉത്തമ ഭക്തനാണെങ്കിലും പ്രവൃത്തി ശുദ്ധമല്ല എങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ചെയ്യുന്നത് പലിശയടക്കം തിരികെ കൊടുക്കേണ്ടതായി വരും. അത് അധർമ്മമാണെങ്കിൽ അധാർമികം, ധാർമ്മികമാണെങ്കിൽ ധാർമ്മികം. ഇനിയും പോലീസുകാരൻ പോലീസുകാരൻ പ്രാർത്ഥിച്ചാൽ മാത്രം പറ്റില്ല, അവനവൻ്റെ ഉള്ളിലുള്ള ബുദ്ധിയെ ഉയർത്തണം. തന്നേക്കാൾ കൂടുതൽ കുശാഗ്ര ബുദ്ധിയോടുകൂടി കള്ളൻ പ്രവർത്തിക്കുന്നതിലാണ് പ്രവർത്തിക്കുന്നതിനാലാണ് തനിക്ക് ആ കള്ളനെ പിടിക്കാൻ കഴിയാതെ പോകുന്നത്. അതുകൊണ്ട് സ്വയം പിന്മാറുകയല്ല, അല്ലെങ്കിൽ സറണ്ടർ ആവുകയല്ല, അല്ലെങ്കിൽ നിരാശനാവുകയല്ല വേണ്ടത്. മറിച്ച് ആ കള്ളൻ ചിന്തിക്കുന്നതിനപ്പുറം ഞാൻ ചിന്തിക്കും. കള്ളനെ മറികടക്കാനുള്ള ആർജവം എൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ബുദ്ധിയെ ഞാൻ പ്രയോജനപ്പെടുത്തും, എൻ്റെ ചിന്താശേഷിയെ ഞാൻ കൃത്യമായ തലത്തിലേക്ക് എത്തിക്കും. അങ്ങനെ പഴുതടച്ചുള്ള അറിവിലൂടെ അന്വേഷണത്തിലൂടെ കള്ളനെ എനിക്ക് പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടി അന്വേഷണം നടത്തിയാൽ തീർച്ചയായും കള്ളനെ പിടിക്കാം. അപ്പോൾ ക്ഷേത്രത്തിൽ ചെന്ന് വഴിപാട് നടത്തിയത് കൊണ്ട് തൻ്റെ ധനം കള്ളൻ കക്കാതിരിക്കുമെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇനി അധാർമികമായിട്ടാണ് ഇവയെല്ലാം നേടിയതെങ്കിൽ തീർച്ചയായും അത് വന്നിടത്തേക്ക് തന്നെ മടങ്ങിപ്പോകും. അതല്ലേ ചക്രമെന്ന് നമ്മുടെ പൂർവികർ പറഞ്ഞത്.
ഒരു മന്ത്ര അർച്ചന നടത്തുമ്പോൾ ഞാൻ ശത്രുവായി കണ്ട വ്യക്തിയുടെ സർവനാശം വരുത്തുന്നതിനായി ആ തൃക്കോവിലെ ദേവചൈതന്യം പ്രവർത്തിക്കുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ തെറ്റ്. അപ്പോൾ പിന്നെ എന്താണ് ആ അർച്ചനയുടെ തലം? ശരിക്കും ശത്രു സംഹാരാർച്ചനയല്ല, ശത്രുതാ സംഹാരാർച്ചന എന്നാണ് പറയേണ്ടത്. കാരണം സർവവിധമായ ശത്രുതയും ഉണ്ടാകുന്നത് പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ്. എനിക്ക് ഒരാൾ ശത്രുവായി മാറുന്നത് എനിക്കിഷ്ടമല്ലാത്ത പ്രവൃത്തി ഒരാൾ ചെയ്യുമ്പോഴാണ്. മറ്റൊരാൾക്ക് ഞാൻ ശത്രുവായി മാറുന്നതും അപ്രകാരം തന്നെയാണ്. ആ വ്യക്തിക്ക് ഇഷ്ടമല്ലാത്ത ഒരു പ്രവൃത്തി ഞാൻ ചെയ്യുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന് ശത്രുവായി മാറുന്നത്. അപ്പോൾ ഇവിടെ പ്രവൃത്തിയാണ് ശത്രുഭാവത്തിന് കാരണം. ഇത് തന്നെയാണ് മിത്രഭാവത്തിനും. എനിക്കിഷ്ടമുള്ള പ്രവൃത്തി ചെയ്യുന്നവരെല്ലാം എൻ്റെ മിത്രങ്ങളായിരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇഷ്ടമായ പ്രവൃത്തി ഞാൻ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഞാൻ പ്രിയപ്പെട്ടവനായിരിക്കും. ചുരുക്കത്തിൽ പ്രവൃത്തിയാണ് മിത്രഭാവത്തെയും ശത്രുഭാവത്തെയും സൃഷ്ടിക്കുന്നത്, അല്ലാതെ വ്യക്തിയല്ല. ഇനിയും ഇന്നത്തെ എൻ്റെ മിത്രം നാളെ എൻ്റെ ശത്രുവായി മാറാം. ഇന്നത്തെ എൻ്റെ ശത്രു നാളെ മിത്രവുമായി മാറാം. കാരണം സ്വഭാവത്തിന് ഏത് നിമിഷവും മാറ്റങ്ങൾ ഉണ്ടാകും. മാറ്റങ്ങൾക്ക് വിധേയമാണ് മനുഷ്യ സ്വഭാവം. കാരണം സാഹചര്യമാണ് അതിൽ നിർണായകമായ സ്വാധീനം വഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, ശത്രുതാ സംഹാരാർച്ചന എന്ന് പറയുന്നതിൽ നമ്മുടെ സങ്കല്പത്തെ മാറ്റണം. ഞാൻ മനസ്സിൽ കണ്ട ശത്രുവിനെ ദേവിയോ ദേവനോ തൃക്കോവിൽ നിന്ന് ഇറങ്ങിപ്പോയി വാളും പരിചയാലോ ശൂലത്താലോ ചക്രത്താലോ വധിക്കുമെന്ന ചിന്തയോടുകൂടി ആരും വഴിപാട് നടത്തേണ്ടതില്ല. കാരണം ഭഗവാനും ഭഗവതിയും ഇന്നുവരെ കൊട്ടേഷൻ സ്വീകരിച്ചതായി വേദങ്ങളിലോ പുരാണങ്ങളിലോ എവിടെയും പറഞ്ഞിട്ടുമില്ല. ഇനിയും അത് പറയുവാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് ഈ അർച്ചന നടത്തുന്നതിൽ തെറ്റൊന്നുമില്ല. നടത്തുമ്പോൾ പ്രാർത്ഥിക്കേണ്ടതും ചിന്തിക്കേണ്ടതും എന്താണ്? സർവേശ്വരിയായ അല്ലെങ്കിൽ സർവേശ്വരനായ ഭഗവാനെ, എനിക്കൊരു ശത്രുക്കളും ഉണ്ടാകരുത്. അഥവാ എന്നെ ആരെങ്കിലും ശത്രുവായി കാണുന്നുവെങ്കിൽ അവരിൽ നിന്ന് ശത്രുത എന്ന ഭാവത്തെ മാറ്റി മിത്ര മൈത്രി ഭാവത്തിലേക്ക് എന്നെ ഉയർത്തണം. ഏത് ശത്രുവിനും എന്നെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും കഴിയുന്ന തരത്തിൽ മാനസിക പക്വതയുള്ളവരായി എന്നെ മാറ്റണം. ഏത് ശത്രുവിൻ്റെയും കപടതന്ത്രങ്ങളെ മനസ്സിലാക്കി കാലാനുസൃതമായി അതിനെ വിജയപ്രദമായി മറികടക്കുവാനുള്ള തലത്തിലേക്ക് എന്നെ മാനസികമായി ഉയർത്തണം. എൻ്റെ കർമ്മമേഖലയിൽ നാശം വിതയ്ക്കണമെന്ന ചിന്തയോടുകൂടി ഏതൊരുവൻ പ്രവർത്തിച്ചാലും അവൻ്റെ ചിന്തകൾക്കും അപ്പുറത്തേക്ക് പ്രവർത്തിക്കുവാൻ എനിക്ക് മാനസികമായ ഊർജം നൽകണം. എന്നെ നിരന്തരം ദ്രോഹിക്കണം, ചതിക്കണം, വഞ്ചിക്കണമെന്ന് ചിന്തിക്കുന്നവരെ പോലും അവർക്കൊരു ദ്രോഹവും ചെയ്യാതെ, എന്നാൽ എനിക്കൊരു നാശവും വരാതെ അവരെ മറികടക്കുവാനുള്ള will power, മാനസികമായ പക്വതയും കഴിവിനെയും സർവേശ്വര സർവേശ്വരി എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ശത്രുതാ സംഹാര മന്ത്രാർച്ചന നടത്തൂ. തീർച്ചയായും ശത്രുക്കൾ നിങ്ങളുടെ മിത്രങ്ങളായി മാറാം. എന്നെ ഇകഴ്ത്തുവാനും എന്നെ ഇല്ലാതാക്കുവാനും പ്രവർത്തിക്കുന്നവരെ എല്ലാം ബുദ്ധിയിലൂടെയും ശക്തിയിലൂടെയും മനസ്സംയമനത്തിലൂടെയും പക്വതയിലൂടെയും ആർജവത്തിലൂടെയും എനിക്ക് മറികടക്കാൻ കഴിയണം. അങ്ങനെ കഴിയണമെങ്കിൽ എൻ്റെ ഉള്ളിൽ തന്നെ വർത്തിക്കുന്ന ചൈതന്യമായ പരമേശ്വരി അല്ലെങ്കിൽ പരമേശ്വര, അവിടുത്തെ നിറസാന്നിധ്യവും നിറവാർന്ന അനുഗ്രഹവും എൻ്റെ ശരീരത്തിലും ബുദ്ധിയിലും ചിന്തയിലുമെല്ലാം ശക്തമായി പ്രസരിക്കണം, പ്രതിഫലിക്കണം. അതിനുവേണ്ടി ഞാനിതാ ഈ അർച്ചന അമ്മയുടെ അല്ലെങ്കിൽ അങ്ങയുടെ തൃച്ചേവടികളിൽ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടു കൂടിയും പരിപൂർണമായ ബോധത്തോടും കൂടി അർച്ചന നടത്തൂ. വിജയം സുനിശ്ചിതം. ഹരി.